പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാർട്ടി പ്രവർത്തകരെ, നാട്ടുകാരെ, ഈ ജാഥ കഴിഞ്ഞ 14-ാം തീയതി കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് പത്തനംതിട്ട ജില്ലയിൽ എത്തിച്ചേരുമ്പോൾ ഈ ജില്ലയിൽ വളരെ സന്തോഷകരമായ, ആവേശകരമായ, വളരെ പ്രൗഢമായ ഒരു സ്വീകരണമാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച ജാഥയ്ക്കും ഈ ജാഥ അംഗങ്ങൾക്കും ഇവിടെ നൽകിയിട്ടുള്ളത്. ആ സ്വീകരണത്തിന് ജാഥയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ എൻ്റെ സഹയാത്രികർക്കും വേണ്ടി ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം വളരെ മികവുറ്റ രീതിയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുതൽ ബ്രാഞ്ച് പ്രസിഡന്റ് വരെയുള്ള ഘടകത്തിനും പാർട്ടി പ്രവർത്തകർക്കും ആ സംഘാടന മികവിൻ്റെ പേരിലും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. ഈ ജാഥ ഉയർത്തുന്ന കാലികമായ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഈ സദസ്സിന് കൃത്യമായി ധാരണയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനമുന്നേറ്റ യാത്ര എന്നാണ് നമ്മുടെ ഈ പ്രയാണത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ലോകത്തെവിടെയും ജനാധിപത്യപരമായ അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അഥവാ മനുഷ്യനവന സ്വാതന്ത്ര്യത്തിനും നിലനിൽപ്പിനും സുരക്ഷിതത്വത്തിനും ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വിജയം പ്രാപിച്ചിട്ടുള്ളത് സംഘടിതമായ മുന്നേറ്റത്തിലൂടെ മാത്രമാണ്. 917-ൻ്റെ ബോൾഷെവിക് വിപ്ലവം അന്നത്തെ ആ പ്രദേശങ്ങളുടെ എല്ലാം മതകീയവും രാഷ്ട്രീയവുമായ സ്വഭാവങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് നമുക്ക് ബോധ്യമുണ്ട്. എന്നാൽ അവിടുത്തെ സാമ്പ്രദായികമായ ഒരു ചൂഷക വ്യവസ്ഥിതിയെ, ഒരു സംവിധാനത്തെ അതിജീവിക്കാൻ അന്നത്തെ വിപ്ലവകാരികൾ അവിടെയുള്ള സർവ്വജനങ്ങളെയും സംഘടിപ്പിച്ച സ്വഭാവവും അതിൻ്റെ രീതിയും ചരിത്രത്തിലുള്ള കൃത്യമാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസികളെയും അവരുടെ സംവിധാനത്തെയും ഉപയോഗപ്പെടുത്താൻ ആ വിപ്ലവത്തിന് സാധ്യമായിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധ്യമാകുന്നത്.
ഇന്ന് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? ആ പ്രശ്നത്തെക്കുറിച്ച് പലരും ഇങ്ങനെ പ്രസംഗിക്കാറുണ്ട്, പലരും പറയാറുണ്ട്. അതിൻ്റെ അപകടം എത്രത്തോളം തങ്ങളെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ഗൗരവത്തോടെ നാം ചിന്തിച്ചിട്ടുണ്ടോ എന്നതാണ് നമ്മുടെ മുന്നിലെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഇത്തരമൊരു പ്രശ്നം യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യമുണ്ടായിരിക്കെ അത് പരിഹരിക്കാൻ ആരെങ്കിലും വരുമെന്ന അബദ്ധധാരണയിൽ കഴിഞ്ഞുകൂടുകയാണോ എന്ന ഒരു പരിശോധന നമ്മുടെ ഭാഗത്തും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനമുന്നേറ്റ യാത്ര അഥവാ ജനാധിപത്യത്തിൻ്റെ മുന്നേറ്റത്തിലൂടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. ഭരണഘടന പ്രാധാന്യം, അതിൻ്റെ മൂല്യം എന്താണ് എന്ന് നമുക്ക് ധാരണയുണ്ട്. ഇന്നിപ്പോൾ നമുക്കിവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്നത് ഭരണഘടന നൽകുന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് സഞ്ചരിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുള്ളത് ഭരണഘടന നൽകുന്ന ഗ്യാരണ്ടിയാണ്. നമുക്ക് സംസാരിക്കാനും ആവിഷ്കരിക്കാനും സ്വാതന്ത്ര്യം നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഓരോ മതവിശ്വാസികൾക്കും, മുസ്ലിങ്ങളെ സംബന്ധിച്ച് ബാങ്ക് കൊടുക്കാനും ആരാധന നടത്താനും അവിടെ സംസ്കാരം പ്രകടമാക്കാനും അവകാശം നൽകുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് മതപരമായി ജീവിക്കാനും അതോടൊപ്പം മതശാലകൾ സൃഷ്ടിക്കാനും ആ മതം സമൂഹത്തോട് സംവദിക്കാനും അവസരം കൊടുക്കുന്നതും ആ സംസ്കാരം പ്രകടമാക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നതും ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണ്. ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിനുൾപ്പെടെ, ഈ രാജ്യത്തെ കർഷകർക്കുൾപ്പെടെ, വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾക്കുൾപ്പെടെ അവർക്കെല്ലാം അർഹതപ്പെട്ട നിലയിൽ മാനുഷികമായ പരിഗണനയുടെ പൗരന്മാരെന്ന തുല്യ ബോധത്തോടെ ജീവിച്ചുകൊണ്ട് ഇടപെടാനും ഇടപാട് നടത്താനും സംഘടിക്കാനും ശക്തരാകാനും സംസ്കാരം സ്വീകരിക്കാനും അത് പരിരക്ഷിക്കാനും പ്രകടമാക്കാനും ഉൾപ്പെടെയുള്ള സർവ്വ സ്വാതന്ത്ര്യവും ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണ്. ആ ഒരു ധാരണ നമുക്കുണ്ട്. ഏതും അങ്ങനെയാണ്. നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നതാണ്. മുമ്പത് ലഭ്യമായിരുന്നില്ല. രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തിനും അത് കിട്ടിയിരുന്നില്ല. നമുക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഭരണഘടന നൽകുന്നതാണ്. മുമ്പത് ലഭ്യമായിരുന്നില്ല. കാരണം അക്ഷരം പഠിക്കാൻ ചാതുർവർണ്ണ വ്യവസ്ഥതയിൽ ഭൂരിപക്ഷത്തിനും അവകാശമുണ്ടായിട്ടില്ല. ആരാധനാലയം സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതായിരുന്നില്ല. ഈ രാജ്യത്തെ ഉപരിവർഗത്തെ അല്ലെങ്കിൽ വരേണ്യവർഗത്തെ അല്ലെങ്കിൽ ജാതീയമായി മേൽക്കൈയുള്ളവർ എന്ന് പറയുന്ന സവർണ വിഭാഗത്തിന് ആരാധന നടത്താനുള്ള സർവ്വതും നിർമ്മിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മുടെ പൂർവികരായ ഭൂരിപക്ഷത്തിനായിരുന്നു. പക്ഷേ നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ ആരാധന നടത്താൻ അവർക്ക്, നിർമ്മാതാക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല.
ഈ നാടിൻ്റെ റോഡുകൾ മുഴുവനും പണിതിട്ടുള്ളത് നമ്മുടെ പൂർവികരാണ്. ബ്രിട്ടീഷുകാർ പണിതു എന്ന് പറയുന്നത് പോലും നമ്മുടെ പൂർവികരുടെ കായിക ശേഷി കൊണ്ട് നിർമ്മിച്ചതാണ്. എന്നാൽ ആ നിർമ്മിക്കുന്ന റോഡിൻ്റെ പണി തീർന്നാൽ അതിലൂടെ വഴി നടക്കാൻ നാൽക്കാലികൾക്കും നായ്ക്കൾക്കും അവകാശമുണ്ട്. പക്ഷേ അത് നിർമ്മിച്ച നമ്മുടെ പൂർവികർക്ക് സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. അക്ഷരം പഠിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. കുടുംബജീവിതം നയിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. ഇഷ്ടമുള്ള പേര് സ്വീകരിക്കാൻ പോലും സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. പേര് സ്വീകരിക്കാൻ വളരെ ഗൗരവത്തോടെ വേണം ഭരണഘടനയുടെ ഗ്യാരണ്ടിയെ കാണാൻ. അതോടെ അവരവരുടെ സംസ്കാരം നമുക്കറിയാം. ഇഷ്ടമുള്ളത് കഴിക്കാൻ മുമ്പതിന് അവകാശമില്ല. വസ്ത്രം ധരിക്കാൻ അവകാശമില്ല. കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്, കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വസ്ത്രമുടുക്കാനുള്ള സമരം, അതിനുവേണ്ടി സമരം നടത്തേണ്ടി വന്ന നാടാണ് കേരളം. വസ്ത്രം മാറുമറയ്ക്കാൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ അവനവന് ദൈവം ദാനമായി നൽകിയ ശരീരം മറയ്ക്കാനോ സ്വാതന്ത്ര്യമില്ല. വിവാഹം കഴിഞ്ഞാൽ തൻ്റെ ഇണയുമായി പാർക്കാൻ സ്വാതന്ത്ര്യമില്ല. ഇങ്ങനെ സർവ സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെട്ട ചാതുർവർണ്ണത്തിന്റെ ഭീകരത താണ്ഡവമാടിക്കൊണ്ടിരുന്ന ഇന്ത്യയിൽ ബ്രിട്ടീഷ് അധിനിവേശം അവർ അത് ഉപേക്ഷിച്ചപ്പോൾ സമരത്തിലൂടെ ഉപേക്ഷിക്കേണ്ടി വന്നതിന് ശേഷം രൂപം കൊണ്ട രാജ്യത്ത് മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, നീതിയുടെ, സമഭാവനയുടെ, തുല്യതയുടെ, പരിഗണനയുടെ, ഒരുമയുടെ, അവകാശബോധത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ ഒരു നിയമപുസ്തകം രൂപം കൊണ്ടു മഹാനായ ഭീംറാവ് ഡോക്ടർ അംബേദ്കറുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. അതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. ആ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന് വരേണ്യവർഗം സർവ മൂലധന ശക്തികളും ജാതി മേധാവിത്വവും ഒരു ഭീഷണിയായി കാണുന്നത്. കാരണം ഈ രാജ്യത്തെ പട്ടികവർഗത്തിന് പ്രത്യേകമായ അവകാശമുണ്ട്, പട്ടികജാതി വിഭാഗത്തിന് അവകാശമുണ്ട്, മതന്യൂനപക്ഷങ്ങൾക്ക് അവകാശമുണ്ട്, പൊതുസം പൗരന്മാർ എന്ന തുല്യതയോടെ അവർക്കും പ്രത്യേകമായ അവകാശങ്ങൾ, അവരുടെ പൊതുവായ അവകാശങ്ങളുണ്ട്. അങ്ങനെ അവകാശങ്ങൾ നിർണയിക്കപ്പെട്ടപ്പോൾ ഭൂമിയിൽ അവർക്ക് അവകാശമുണ്ട്. സർവത്തിൻ്റെയും അവകാശം നിർണയിക്കപ്പെട്ടപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ രാജ്യത്തെ 91% അധ്വാനം കൊണ്ട്, അവരുടെ കായിക ശേഷി കൊണ്ട്, അവരുടെ മികവ് കൊണ്ട് ഈ രാജ്യത്ത് 9% സുഖമായി ജീവിച്ചിരുന്ന ഭരണഘടനയ്ക്ക് മുമ്പുള്ളൊരു ഇന്ത്യ ഇവിടെയുണ്ട്.
91% അധ്വാനമാണ്. ഞാൻ പറഞ്ഞ റോഡ് വെട്ടലും പള്ളി ഉണ്ടാക്കലും പള്ളിക്കൂടം വെട്ടലും പാലം നിർമ്മിക്കലും പശു വളർത്തലും കൃഷി ചെയ്യലും തോട്ടം നോക്കലും തോട്ടം നനയ്ക്കലും ഉൾപ്പെടെ സർവ്വസംഗതികളും ചെയ്തിരുന്ന 91%. ആ 91% അധ്വാനത്തിൻ്റെ മുഴുവൻ ഗുണങ്ങളും അനുഭവിച്ചിരുന്നത് അവരല്ലാത്ത ഒരു 9%. ആ 91% ഇതെല്ലാം നിഷേധിക്കപ്പെട്ടിരുന്നു. പകലന്തിയോളം പണിയെടുത്ത് വരുന്ന ഒരു കർഷകന് ഭക്ഷണം കൊടുക്കാൻ, അത് നമുക്കറിയാം, കുമ്പിളിൽ കഞ്ഞി കൊടുക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ പൂർവികർ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സ്ഥിതിയിലേക്ക് രാജ്യത്തെ മടക്കിക്കൊണ്ടു പോകാനാണ് ഈ രാജ്യത്തിന്റെ സംഘ് പരിവാർ എന്ന് പറയുന്ന ഗോൾവാൾക്കറും പ്രത്യയ ശാസ്ത്രം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയുന്നത് ഭരണഘടന ഒരു പ്രശ്നമാണ്, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആസാമിൽ 33%, 35% മുസ്ലിങ്ങളുണ്ട്. ആസാം ജനസംഖ്യയിൽ 35%. മുസ്ലിം മാരേജ് ആപ്ലിക്കേഷൻ ആക്ട് വളരെ വിശദമാണ്. 937-ന്റെ മാരേജ് ആക്ടും പിന്നീടുണ്ടായ അമെൻമെന്റ് എല്ലാം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷെ ആസാമിന്റെ ഗവൺമെന്റ് ഈ കഴിഞ്ഞ ദിവസം അതങ്ങ് ക്യാൻസൽ ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് വ്യക്തി നിയമത്തിൽ ഭരണഘടന വകവച്ച് നൽകുന്ന അവകാശമനുസരിച്ച് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ്. 35% ജനസംഖ്യയുള്ള ഒരു സ്റ്റേറ്റിന്റെ സമൂഹത്തിനാണ് അത് ചെയ്യുന്നത്. ഓരോ സ്റ്റേറ്റിലും വ്യത്യസ്തമായ രീതിയിൽ പൊതുസമൂഹത്തെ വിഭജിച്ച് നിർത്തി ഈ 91% പരസ്പരം ചേർന്ന് നിൽക്കാത്തവരാക്കി മാറ്റി സംശയങ്ങൾ സൃഷ്ടിച്ച് സംഘർഷങ്ങളുടെ വഴിയൊരുക്കി കൊടുത്ത് അതിനു വേണ്ട വിറ്റും വളവും ഇട്ട് കൊടുത്ത് ജനങ്ങളെ 91% ശിഥിലീകരിച്ച് നിർത്തിയിട്ട് ഈ 9% ഈ ചോര കുടിച്ച് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ഈ രാജ്യത്തെ ബ്രാഹ്മണ്യ ഫാഷിസം. അവരാണ് ഭരണഘടന തകർത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കത് സ്വീകാര്യമല്ല എന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ സാധാരണ ഒരു ഉദാഹരണം പറയാറുണ്ട്, ഇത് എത്രത്തോളം വൈകാരികമാണ് എന്നറിയാൻ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു ഫാക്ടറി, രണ്ട് ഫാക്ടറി നടക്കുകയാണ്. എന്ത് ഫാക്ടറിയുമാകട്ടെ, എൻ്റെ നാട്ടിലാണെങ്കിൽ പ്ലൈവുഡ് ഫാക്ടറി. ഒരു ഫാക്ടറിയിൽ 100 തൊഴിലാളികളുണ്ട്. 18 മണിക്കൂർ പണിയെടുക്കണം. 18 മണിക്കൂർ പണിയെടുത്ത് അത് കഴിഞ്ഞ് വന്നാലും വേതനം ചോദിക്കാൻ പറ്റില്ല, മോന്തയ്ക്ക് തട്ടും, ഭക്ഷണം കൊടുക്കൂല.
മറുഭാഗത്ത് വേറൊരു കമ്പനി 100 തൊഴിലാളികളുണ്ട്, 8 മണിക്കൂർ പണിയെടുത്താൽ മതി, അവന് വേതനം അവരുടെ അവകാശമാണ് തൊഴിലാളി പറയുന്നത്, അത് വകവെച്ച് കൊടുക്കുന്നു, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഈ കൃത്യമായി ഈ വേതനം വകവെച്ച് കൊടുക്കുന്ന അവകാശബോധമുള്ള തൊഴിലാളികളെ പരിഗണിക്കുന്ന ഒരു കമ്പനി ഉടമയെക്കുറിച്ച് ഈ 100 തൊഴിലാളികളെ 18 മണിക്കൂർ പണിയെടുപ്പിച്ച് വേതനം പോലും കൊടുക്കാതെ പട്ടിണിക്കിടുന്ന ഒരു മുതലാളിയുടെ അഭിപ്രായമുണ്ടാകും, അവൻ ശരിയല്ല എന്ന്. അതാ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ 91% അധ്വാനം കൊണ്ട് ആർഭാടത്തോടെ പൂണൂൽ ധരിച്ച് ജീവിച്ചിരുന്ന ഈ രാജ്യത്തിൻ്റെ ജാതി മേധാവിത്വം, അവർ സ്വതന്ത്രരായി ഭരണഘടനയിലൂടെ അവർ തുല്യാവകാശമുള്ളവരായി, അവരെ അടിമപ്പണി ഉപേക്ഷിച്ചു. ഞങ്ങൾ മനുഷ്യരാണ്, പൗരന്മാരാണ്, ഞങ്ങളും നിങ്ങളും ഒരുപോലെ എന്ന് പറയുന്ന ആർജവത്തിന്റെ സാമൂഹ്യ സ്ഥിതി രൂപപ്പെട്ടു. അത് രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ചു കൊടുത്തതാണ് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് അടിമപ്പണി ചെയ്യേണ്ടവർ സ്വതന്ത്രരായി മാറിയപ്പോൾ അവരുടെ അടിമപ്പണിയിലൂടെ ഉള്ള വരുമാനം കുറഞ്ഞു, നഷ്ടപ്പെട്ടുവെന്ന് ബോധ്യം വന്നപ്പോൾ അതിലൂടെ അവരെ കീഴ്പ്പെടുത്തി സൃഷ്ടിച്ചിരുന്ന അധികാരം നഷ്ടപ്പെടുമെന്നും തിരിച്ചറിഞ്ഞപ്പോൾ വോട്ടിന്റെ പവറിലൂടെ ആ പരിഗണന കൊടുക്കുന്ന അവരെ മനുഷ്യരാക്കിയ പൗരന്മാരാക്കി തുല്യത വകവെച്ചു കൊടുത്ത ഭരണഘടന തന്നെ വേണ്ട എന്ന് ഈ ബ്രാഹ്മണ്യൻ തീരുമാനിച്ചു. അതിനുവേണ്ടി മാത്രം പ്രവർത്തിച്ച് ഈ രാജ്യത്തെ കലാപമുണ്ടാക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് സംഘപരിവാർ ഫാഷിസം. അവരാണ് രാജ്യം ഭരിക്കുന്നത് എന്ന കൃത്യമായ ധാരണയിൽ തുടർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ മുന്നോട്ട് വെക്കുന്ന മറ്റ് അജണ്ടകളുണ്ട്. ജാതി സെൻസസ് അതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഈ രാജ്യത്തെ ഭീകര നിയമങ്ങൾ, ഭരണകൂടം പൗരന്മാരെ ഭയപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജനാധിപത്യ സമൂഹത്തിൽ പൗരന്മാരെ ഭയപ്പെടുന്നത്, അവർ വർത്തമാനം പറയുന്നത് പേടിയ ഒരു ഭരണകൂടത്തിന്, അവരെത്തി നോക്കുന്നത് പേടിയാണ്, അവർ സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തുന്നത് പേടിയാണ്, അവർ പത്രത്തിലൂടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് പേടിയാണ്, അവര് എന്ത് നിയമപരമായി എന്ത് ചെയ്യുന്നതിനെ ഭയപ്പെടുന്ന ആശങ്ക മാത്രം പേറുന്നൊരു ഭരണകൂടം ആ പൗരന്മാരെ നിശബ്ദമാക്കുന്നതിന് കീഴ്പ്പെടുത്തുന്നതിനും ഇവിടെ മനുഷ്യത്വരഹിതമായ നിയമങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഏത് ഭരണകൂടവും അങ്ങനെയായിരുന്നു. ഫാഷിസ്റ്റ് ഭരണകൂടം അതിനെക്കുറിച്ച് ആക്കം കൂട്ടിയെന്ന് മാത്രം. അതിൻ്റെ ഇരകളാക്കപ്പെടുകയാണ് ജനങ്ങള്. ആരെയും അതിന് ഇരകളാക്കാം, ആരെയും കൽത്തുറുങ്കിലടക്കാം. ഇത്തരം നിയമങ്ങളുടെ എണ്ണം മാധ്യമരംഗത്ത് തൊഴിലാളികൾക്കുള്ള നിയന്ത്രണങ്ങൾ, പൊതുസമൂഹത്തിലുള്ള നിയന്ത്രണങ്ങൾ, അതോടൊപ്പം ചില ജാതി വിഭാഗത്തിലുള്ള മാവോയിസത്തിന്റെ സ്റ്റിക്കറൊട്ടിച്ച് കൽത്തുറുങ്കിലടക്കാനുള്ള പ്രവർത്തനങ്ങൾ സർവതലത്തിലും നിശബ്ദമാക്കാനുള്ള ഭീകര നിയമങ്ങൾ രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ നിലയിൽ രാജ്യം പോയാൽ ആരിതിന് പരിഹാരം കാണുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്?
നിലവിൽ സാമ്പ്രദായിക പാർട്ടികൾ പരിഹാരം കാണുമോ? ഇത്രയും കാലമായില്ലേ? മുക്കാൽ നൂറ്റാണ്ട് കാലമായിട്ടും ഈ വ്യാകുലത നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? സ്വസ്ഥത വീണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? സ്വസ്ഥത ആകെയുള്ളത് ആർക്കാണ്? ഇതൊന്നും കണ്ട് ഭയപ്പെടേണ്ടതില്ല. ജനിച്ചാൽ ഒരു മരണമുണ്ട്, അത് ജനാധിപത്യ മാർഗത്തിലാകട്ടെ എന്ന നിലപാട് സ്വീകരിച്ചവരുടെ നിർഭയത്വം മാറ്റിവെച്ചാൽ പൗരന്മാരൊരു ഭരണകൂടത്തെ ഭയപ്പെട്ട് ജീവിക്കേണ്ട സ്ഥിതി സ്വാതന്ത്ര്യാനന്തരത്തിൽ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയല്ലേ? ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയല്ലേ? എത്രത്തോളം ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരു ബദൽ ഉണ്ടാക്കിക്കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നതിന് പകരം കരിനിയമങ്ങൾ, ഇത്തരം ഭീകരമായ നിയമങ്ങൾ അതെല്ലാം ഈ രാജ്യത്തു നിന്നും തുടച്ചു നീക്കണം. അതിന് സ്വദേശികളായ നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. പലർക്കും വോട്ട് കുത്തി എന്നത് മാറ്റിവെച്ചിട്ട് അടുത്ത തലമുറയ്ക്കും രാജ്യത്തിനും അതോടൊപ്പം തന്നെ ഭരണഘടനയ്ക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമെന്ന ഒരു ഉത്തരവാദിത്തം, അതൊരു പൗരന്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾക്കങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല, പാരമ്പര്യമായിട്ട് ചിലതിന് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ വലിയ പാതകമാണ്. ജനാധിപത്യത്തിൽ വലിയ പാതകമാണത്. അങ്ങനെയല്ല പറയേണ്ടത്. എനിക്ക് രാഷ്ട്രീയമുണ്ട്. എൻ്റെ രാഷ്ട്രീയം രാജ്യത്തെക്കുറിച്ചുള്ള എൻ്റെ ചിന്തയിൽ നിന്ന് രൂപപ്പെടേണ്ടതാണ്, എൻ്റെ പഠനത്തിൽ നിന്ന് രൂപപ്പെടേണ്ടതാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് രൂപപ്പെടേണ്ടതാണ്. നാളിതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും ഇനി ഞാൻ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യ ബോധത്തിലും സ്വീകരിക്കേണ്ടതാണ് രാഷ്ട്രീയ നിലപാട്. അത്തരമൊരു ബോധത്തിൽ നിന്നുകൊണ്ട്, അനുഭവത്തിൽ നിന്നുകൊണ്ട്, ചരിത്രത്തിൽ നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, രാജ്യവ്യാപകമായി 1000-നടുത്ത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുള്ള, ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലും യോഗിയുടെ യു പിയിലും നിർഭയത്വത്തോടെ ഈ വെള്ള നക്ഷത്രാങ്കിത ത്രിവർണ്ണ പതാക പാറിപ്പറക്കുന്നുവെങ്കിൽ ആ സാമൂഹ്യ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത്. ഇത് മതരാഷ്ട്രീയമല്ല, മതനിരപേക്ഷതയുടെ, ബഹുത്വത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരുമയുടെ, സ്വദേശിയുടെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് നമ്മുടെ സമയം, നമ്മുടെ സാഹചര്യം സർവ്വതും ആരെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാതെ സഹോദരിമാരോടുകൂടി പറയുകയാണ്, വിശ്രമമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അഥവാ നിങ്ങൾ കൃത്യമായി ഈ സ്ഥിതിവിശേഷത്തിന് പരിഹാരം തേടണം. അടുത്ത തലമുറ ഇവിടെ സ്വസ്ഥമായി ജീവിക്കണമെന്ന നിലപാടിൽ നിന്നുകൊണ്ട് പണിയെടുക്കണം. നിങ്ങളുടെ ചുണ്ടുകൾ ഒരു ദിവസത്തിൽ 2 മണിക്കൂറെങ്കിലും മാറ്റിവെക്കണം. വീട്ടുകാരോടും നാട്ടുകാരോടും പറഞ്ഞുകൊണ്ടിരിക്കണം, സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്തിന് അതിർവരമ്പ് നിശ്ചയിക്കാട്ടെ, ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനതയിലേക്ക് ഈ സന്ദേശം എത്തിക്കണം.
അതുകൊണ്ട് ഞാൻ വസിക്കുന്ന എൻ്റെ വാർഡിൽ, എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ, എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ മണ്ഡലത്തിൽ അത്തരത്തിൽ ഈ ആശയം വ്യാപകമാകണം. തെറ്റിദ്ധരിക്കപ്പെട്ടവരോട് അഥവാ ഈ രാജ്യത്ത് ഈ പ്രസ്ഥാനം വളരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രാഹ്മണ്യം ആശങ്കപ്പെട്ടതുപോലെ ബ്രാഹ്മണ്യത്തിന് വേണ്ടി മാത്രം നിയമനിർമ്മാണം നടത്തുന്ന ബൗദ്ധികമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിയന്ത്രിക്കുന്ന സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ, ഇതിനെതിരെയെല്ലാം കുപ്രചരണങ്ങൾ നടത്താം. കുപ്രചരണങ്ങളാകരുതെന്ന നിലപാട് സ്വീകരിക്കാൻ കാരണം മറിച്ച് നാളിതുവരെ രാജ്യത്തിന്റെ അനുഭവമാകണം. ഞാൻ ഞെട്ടിപ്പോയി. ഇന്ന് അഭിഷേക് സിംഗ്വി തോറ്റു. സത്യത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം കോൺഗ്രസിന്റെ വക്താവാണ് രാജ്യസഭയിലേക്ക് കോൺഗ്രസിന്റെ MLA-മാര് കൂറുമാറി. എവിടെ ഈ തട്ടിക്കൂട്ടി ഇങ്ങനെ പോയിട്ട്? കാരണം എന്താണെന്നറിയോ? മതേതരത്വം, മതനിരപേക്ഷത എന്തിനാകണം, അത് രാജ്യത്തിന്റെ ജീവവായു ആകുന്നത് എന്തുകൊണ്ട് എന്ന് അണികൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് ആശയഭദ്രതയില്ലാതെ, ആലോചനയില്ലാതെ ആൾക്കൂട്ടത്തെ മാത്രം നയിച്ച് അതിൻ്റെ സുഖമനുഭവിച്ച ഈ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങളിലൂടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഭീതിജനകമായ സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. അത് ഏത് മുന്നണി വന്നാലും സമാനമാണ്. ഇടതുപക്ഷം, ഞാൻ കഴിഞ്ഞ വേദിയിലും പറഞ്ഞു, സംഘപരിവാറുമായി അഭേദ്യമായ ബന്ധത്തിലൂടെയാണ് പോകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ RSSന് മുഴുവൻ നേതാക്കളുമായിരുന്ന് ചർച്ച നടത്തി ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സംഘപരിവാർ സൃഷ്ടിക്കുന്ന കലാപത്തെ പോലും കേരള പോലീസിന് സംരക്ഷിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒറ്റപ്പെട്ട വൈകാരികമായ മുദ്രാവാക്യം വിളിക്കുന്ന ഏതെങ്കിലും ഒരു പക്ഷം എന്നതിനപ്പുറത്ത് രാജ്യത്തിനും തലമുറയ്ക്കും വേണ്ടിയുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം. അത് നമ്മുടെ കുടുംബത്തിലിരുന്ന് ചർച്ച ചെയ്യണം, അയൽക്കൂട്ടങ്ങളിൽ ചർച്ച ചെയ്യണം, ബന്ധങ്ങളിൽ ചർച്ച ചെയ്യണം, കൂട്ടായ്മകൾ ചർച്ച ചെയ്യണം. അങ്ങനെ വളരെ കൃത്യമായി തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നീക്കി ഈ ഒരു നിർഭയ രാഷ്ട്രീയം, ഭയമില്ലാതെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സ്ഥിതിയൊരുക്കാൻ പ്രതിജ്ഞ ചെയ്ത് തുടക്കം കുറിച്ച രാഷ്ട്രീയം, പട്ടിണിയില്ലാത്ത ഇന്ത്യ മുന്നിൽ കാണുന്ന രാഷ്ട്രീയം, കർഷകർക്ക് ക്ഷേമം കിട്ടുന്ന ഒരു രാജ്യം, തൊഴിലാളികൾ ആദരിക്കപ്പെടുന്ന ഒരു ഇന്ത്യ, അതാണ് ഉണ്ടാകേണ്ടത്. തൊഴിലാളികൾ ആ തൊഴിൽ മഹത്വമുള്ളതാണ്, അവർ ആദരിക്കപ്പെടണം. കർഷകർ തെരുവിൽ സമരം നടത്തേണ്ടവരല്ല, അവർ ഈ രാജ്യത്തിന്റെ സേവകരെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ ക്രയശേഷി വർദ്ധിപ്പിക്കുന്ന വലിയ ഒരു സംവിധാനം കൂടിയാണ് എന്നതുകൊണ്ട് അവർക്ക് വേണ്ട പരിഗണന കിട്ടണം. അന്നദാതാക്കളെന്ന് ഭൗതിക ഭാഷയിൽ പറയുമ്പോൾ അവർ ആ നിലയിൽ പരിഗണിക്കപ്പെടുന്നവരാകണം.
അതെല്ലാം മാറ്റി നിർത്തിയിട്ട് രാജ്യത്തിൻ്റെ മൂലധന ശക്തികൾ കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൻ്റെ മുൻ MLA BJP വേദിയിൽ പ്രസംഗിക്കുക, ഇന്നാണോ ഇന്നലെയാണോ അത് പറഞ്ഞൊരു പ്രധാന സംഗതി, ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ ശക്തിയാകുമെന്നാണ് മോദി പറയുന്നത്. അത് 2040-ല്. ഞാൻ പറയുന്നത് 2 കൊല്ലം കഴിഞ്ഞ് ഒന്നാമത്തെ ശക്തിയാവുന്ന അദ്ദേഹം പറയുക. ജനങ്ങളെ പറ്റിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെയൊക്കെ സമ്പത്ത് വിലക്കയറ്റത്തിലൂടെ കാർഷിക മേഖലയെ മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും നികുതി വിഹിതത്തിൽ നിന്നും മുതലാളിമാർക്ക് ഇഷ്ടം പോലെ പണം കൊടുത്ത് ബാങ്കിൻ്റെ പണം മൊത്തം അവർക്ക് കൊടുക്കാൻ പറഞ്ഞ് രാജ്യത്തിൻ്റെ സമ്പത്ത് മൊത്തം അവർക്ക് കൊടുത്ത്, അങ്ങനെ ഒരു മുതൽ മുടക്കുമില്ലാതെ ഒരു വ്യവസായം തുടങ്ങിയാൽ 10 ഇരട്ടി മുതൽ മുടക്കായി തന്നെ ഇങ്ങോട്ട് സർക്കാർ ഒരുക്കി കൊടുക്കുന്ന, ബാങ്കുകൾ കൊടുക്കുന്ന തരത്തിലേക്ക് സമ്പത്ത് മൊത്തം വിരലുണ്ടാവുന്ന ആഭ്യന്തര മുതലാളിമാർക്ക് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി വെച്ച് തലയെണ്ണിയിട്ട് രാജ്യം സാമ്പത്തികമായി വളരുന്നുവെന്ന് പറയുമ്പോൾ ദരിദ്ര രാഷ്ട്രങ്ങൾ 111-ാമത്തെ സ്ഥാനത്ത് രാജ്യം പട്ടിണി മരണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പോഷകാഹാരക്കുറവ് മൂലം മരണപ്പെടുന്നത് ഈ രാജ്യത്ത് 91% തലമുറയാണ്. ബാലവേലയ്ക്ക് ഇരകളാക്കപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ 91% തലമുറയാണ്. തെരുവിൽ കഴിയേണ്ടി വരുന്നത്, കിടക്കാടം ഇല്ലാത്തത്, ഭവനമില്ലാത്തവര്, യാചിക്കാൻ ഇറങ്ങുന്നവര്, മരുന്ന് കിട്ടാത്തവര്, 10ഉം 20ഉം കിലോമീറ്റർ സഞ്ചരിച്ച് ഏതെങ്കിലും ആരോഗ്യ കേന്ദ്രത്തിൽ പോകേണ്ടി വരുന്നവർ, അങ്ങനെ വികസനത്തിൻ്റെയോ മൗലികമായി കിട്ടേണ്ട സൗകര്യത്തിൻ്റെയോ അയലത്ത് പോലും എത്തി നോക്കാൻ പറ്റാത്ത ഒരു കൂട്ടരി രാജ്യത്തുണ്ടെങ്കിൽ 91% വരുന്ന ആ ജനതയാണ്, അവരുടെ തലമുറയാണ്. അതിന് പരിഹാരം കാണാനുള്ള ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം. ആ രാഷ്ട്രീയം നമ്മുടേതാണ്. അതിനുവേണ്ടി സമയം കണ്ടെത്തി രാജ്യത്തിനും സമൂഹത്തിനും തലമുറയ്ക്കും വേണ്ടി, ഒരുമയ്ക്കും സ്നേഹത്തിനും വേണ്ടിയുള്ള ഭരണഘടനാ മൂല്യങ്ങൾ പരിരക്ഷിക്കപ്പെടുന്ന നന്മയുടെ നാളേക്ക് വേണ്ടിയുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ നെഞ്ചിലേറ്റി നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ വക്താക്കളും പ്രചാരകരുമായി മാറണം. അങ്ങനെ ഒരു നല്ല രാഷ്ട്രഭാവി നമുക്ക് സ്വപ്നം കാണാം. അത് വിജയം കണ്ട് അതിൻ്റെ ഗുണഭോക്താക്കളാകുന്ന ഒരു തലമുറ നമുക്കുണ്ടാകും എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. അത് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും സാധ്യമാകുമെന്ന് ഉറപ്പ് എനിക്ക് കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉറപ്പായും നടക്കുമെന്ന ആ ഒരു നിലപാടും അറിയിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിനൊരിക്കൽ കൂടി ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.